ഇവിടെ ഇതാ സിബിന് നമ്മുടെ ലാലേട്ടനോട് നമ്മുടെ ജബ്രികളെ കുറിച്ച് പറയുകയാണ്. വെട്ടി തുറന്ന് പറയുന്ന കേട്ടോ കാര്യങ്ങൾ. നമ്മുടെ ഗബ്രിയെ കുറിച്ചും ജാസ്മിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ സിബിന്റെ അഭിപ്രായത്തിൽ ഇവരിവിടെ കളിക്കുന്നത് ഒരു ഡ്രാമയാണ്, നാട്ടുകാരെ വെറുതെ പറ്റിക്കുകയാണ് എന്നാണ് സിബിൻ അഭിപ്രായം പറയുന്നത്. എന്താ വെച്ചാൽ ഇവരുടെ കാര്യങ്ങൾ, ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യങ്ങൾ ഇങ്ങനെ പുറത്തെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെ അവരുടെ മാത്രം ശ്രദ്ധയിൽ പെടണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമയാണ്, ഇവർ മറ്റുള്ളവരെ മണ്ടന്മാരാക്കുകയാണ് എന്നാണ് നമ്മുടെ സിബിന് വെട്ടി തുറന്ന് പറയുന്നത്. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന സിബിന് നമ്മൾ ഹൗസിലൊക്കെ കണ്ടതാണ്, എല്ലാ ഫംഗ്ഷനിലും എല്ലാ പരിപാടികളിലൊക്കെ സിബിന് ജാസ്മിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ജാസ്മിനെ വില കൽപ്പിക്കാതെ ജാസ്മിന്റെ തെറ്റുകളൊക്കെ മുഖത്ത് വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ഒരാളാണ് നമ്മുടെ സിബിന്. അപ്പൊ ഇവിടെ ഈ പ്രശ്നത്തിലും സിബിന് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ശ്രീതുവിന്റെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ എന്താന്ന് വെച്ചാൽ gabri നമ്മുടെ ക്യാമറ നോക്കിയിട്ട് ജാസ്മിന്റെ കൈ പിടിച്ച് ഗബ്രിയുടെ കയ്യിൽ തന്നെയാണ് കിസ്സായി ചെയ്യുന്നത്, അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതുപോലെ ഹൗസിലുള്ളവർക്ക് തന്നെ ഇവരുടെ കാര്യങ്ങൾ സംശയമാണ്, ഓരോ സമയത്ത് ഓരോന്നാ പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും ഇവിടെ ഗബ്രികളെ ജബ്രികളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അവരുടെ കള്ളത്തരങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ സിബിൻ. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.